ഇന്നുവരെ ഒരു രാജ്യവും ധൈര്യപ്പെട്ടിട്ടില്ല, പക്ഷേ ഞങ്ങളത് ചെയ്തു. ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ ഡോക്ടർ ഇറാജ് ഇലാഹിയുടെ വാക്കുകളാണിത്. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ ഖത്തറിലെ യു എസ് വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ചരിത്രത്തിൽ ഇതുവരെ ഒരു രാജ്യവും യു എസ് സൈനിക താവളങ്ങളെ ആക്രമിക്കാൻ ധൈര്യം കാണിച്ചിട്ടില്ല, എന്നാൽ ഇറാൻ അത് ചെയ്തു. ഇതിനെ നിങ്ങൾക്കൊരു പ്രതീകാത്മക പ്രതികരണമായി കണക്കാക്കാം, പക്ഷേ യു എസ് ഇനിയും നിയമവിരുദ്ധ പ്രവർത്തികൾ ആവർത്തിച്ചാൽ അവർക്കിതേ മറുപടി ലഭിക്കും, ഇലാഹി വ്യക്തമാക്കി. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യു എസിൻ്റെ ഇടപെടൽ ഇറാൻ പ്രതീക്ഷിച്ചിരുന്നതാണെന്നും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഇറാനിലെ മൂന്ന് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് വ്യോമാക്രമണം നടത്തി. ഇതിന് മറുപടിയായി തിങ്കളാഴ്ച ഖത്തറിലെ യു എസ് വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണവും നടത്തി. ഇസ്രായേലിൻ്റെ ഏത് ആക്രമണത്തെയും നേരിടാൻ ഇറാൻ സജ്ജമാണെന്നും ഇലാഹി ഊന്നി പറഞ്ഞു. ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇറാനെതിരെ അദ്ദേഹം സൈനിക നടപടികൾ ആരംഭിച്ചു. ജനവാസ കേന്ദ്രങ്ങൾ, ആംബുലൻസുകൾ, ആശുപത്രികൾ എന്നിവയും ലക്ഷ്യം വെച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളോ മാനുഷിക ചട്ടങ്ങളോ അവർ മാനിച്ചില്ല. ഇസ്രായേലിൻ്റെ ഏത് നടപടിയോടും പ്രതികരിക്കാൻ ഇറാൻ തയ്യാറാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.